ജമ്മുകശ്മീരിലെ ഡോഡയിൽ വീണ്ടും ഏറ്റുമുട്ടലുണ്ടായി. ശക്തമായ പ്രത്യാക്രമണം നടത്തി സംയുക്ത സേന. ഡോഡയിലെ വനമേഖലയിലാണ് ഭീകരരും സുരക്ഷാ സേനയും തമ്മിൽ രണ്ടു തവണ വെടിവയ്പുണ്ടായത്. ആർ രാധാകൃഷ്ണൻ ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി. ആർ കെ, ഈ ഇന്നലെയും നമ്മൾ കണ്ടതാണ് ഈ ഭീകരരുമായിട്ടുള്ള ഏറ്റുമുട്ടൽ. അതിൽ നാല് സൈനികർക്ക് വീരമൃത്യു ഉണ്ടാകുന്നു. ഇന്നിപ്പോഴും വീണ്ടും ശക്തമായ ഏറ്റുമുട്ടൽ തുടരുന്നു എന്ന് വേണോ മനസ്സിലാക്കാൻ?
ഭീകരരെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള സുരക്ഷാ സേനയുടെ തിരച്ചിൽ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് തുടരുകയാണ്. ഈ വനമേഖലകൾ, ദേശാവനമേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ ഭീകരർ ഒളിത്താവളം ഉണ്ടാക്കിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ സേന വ്യക്തം അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ വനമേഖലയിലെ ഉൾഭാഗങ്ങളിലേക്ക് എത്തി പരിശോധന നടത്താനാണ് ഇപ്പോൾ ശ്രമം തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ശ്രമം നടത്തുന്നതിനിടെയാണ് സംയുക്ത സേനയ്ക്ക് നേരെ ആക്രമണം ഭീകരരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. ശക്തമായിട്ടുള്ള പ്രത്യാക്രമണമാണ് സേന നടത്തിയിട്ടുള്ളത്. ഇത് ജമ്മുകശ്മീർ പോലീസാണ് ഇക്കാര്യം ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഈ മേഖലയിൽ ഇപ്പോഴും ഭീകരർക്കായിട്ടുള്ള തെരച്ചിൽ തുടരുകയാണ് എന്നതാണ് വ്യക്തമാക്കുന്നത്. ഈ വനമേഖല കൂടാതെ ഏതാണ്ട് അഞ്ചിടങ്ങളിൽ, ഡോഡ ജില്ലയുടെ അഞ്ചിടങ്ങളിൽ ഈ തെരച്ചിൽ ഇപ്പോൾ നടക്കുന്നുണ്ട്. അഞ്ച് ഭീകരർ വനമേഖലയിൽ ഉണ്ട് എന്നത് ഇതിനകം സംയുക്ത സേന സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഡ്രോൺ മുഖേന അടക്കം ഇവരുടെ നിരീ യാത്രകൾ അടക്കം നിരീക്ഷിക്കാനായിട്ടുള്ള സംവിധാനങ്ങൾ ഒക്കെ ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഈ തെരച്ചിൽ മുന്നോട്ട് പോകുന്നത്. അടുത്ത് തന്നെ ശുഭവാർത്ത ലഭിക്കും എന്നാണ് സൈന്യം ഇപ്പോൾ വ്യക്തമാക്കുന്നത്.
ആർ കെ, ഇപ്പോൾ ഈ രണ്ട് ദിവസമായി ഇങ്ങനെ തെരച്ചിൽ നടത്തുന്നു. ജില്ലയുടെ പല ഇടങ്ങളിലും വിവിധ മേഖലകളിലായി ഭീകരർ ഉണ്ട് എന്നുള്ള ഒരു വിവരം കൂടി വരുമ്പോൾ അവിടെ മറ്റ് സുരക്ഷാ മാർഗനിർദ്ദേശങ്ങളുണ്ടോ? സാധാരണക്കാരായ ജനങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സുരക്ഷാ ജാഗ്രതാ നിർദ്ദേശങ്ങളുണ്ടോ?
ഈ അഞ്ച് ഭീകരരാണ് എണ്ണത്തിലുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ വേഗത്തിൽ നമുക്ക് അല്ലെങ്കിൽ സേനയ്ക്ക് ഇവരെ കണ്ടെത്താനും കീഴ്പ്പെടുത്താനും സാധിക്കുമായിരുന്നു. പക്ഷേ സാധാരണ ജനങ്ങളുടെ സുരക്ഷ ഓർത്തുകൊണ്ടാണ്, അഥവാ ഈ സാധാരണ ജനങ്ങളെ മറയാക്കിക്കൊണ്ടാണ് ഈ ഭീകരർ പലപ്പോഴും സൈന്യത്തിന് നേരെ ആക്രമണം നടത്തുന്നത്. പലപ്പോഴും തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ മറ്റ് സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ കവചം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ആക്രമണം നടത്തുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഏറെ കരുതലോട് മാത്രമേ സൈന്യത്തിന് പ്രത്യാക്രമണം നടത്താനായിട്ട് സാധിക്കൂ. അതാണ് ഈ സേനയ്ക്ക് ആൾ നഷ്ടമടക്കം ഉണ്ടാകുന്ന സാഹചര്യത്തിലേക്ക് എത്തിക്കുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പിന്തുണ സൈന്യം ഉറപ്പാക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഒപ്പം പ്രാദേശികമായിട്ട് ഏതെങ്കിലും വിധത്തിലുള്ള ഭീഷണി ഉണ്ടെങ്കിൽ അറിയിക്കണം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ സേന കഴിഞ്ഞ ഇന്നലെ മുതലുള്ള ദിവസങ്ങളിൽ ഈ നാട്ടുകാർക്ക് സന്ദേശമായി നൽകുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഭീകരരിൽ നിന്ന് കരുതിയിരിക്കാനായിട്ടുള്ള നിർദ്ദേശമാണ് ഇതുവഴി സംയുക്ത സേന നൽകുന്നത്. ഭീകരരെ കണ്ടെത്താൻ സാധിക്കും, തന്ത്രപരമായിട്ടുള്ള തിരച്ചിലിലൂടെ കണ്ടെത്താൻ സാധിക്കും എന്ന ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോൾ ഈ തെരച്ചിൽ മുന്നോട്ട് പോകുന്നത്.
ശരി. ജമ്മുകശ്മീരിലെ ഡോഡയിലെ വനമേഖലയിലാണ് ഭീകരരും സുരക്ഷാ സേനയും തമ്മിൽ രണ്ടു തവണ ഏറ്റുമുട്ടലുണ്ടായത്. ആർ രാധാകൃഷ്ണൻ വിവരങ്ങൾ നൽകുകയായിരുന്നു.